NCP എസിൽ വീണ്ടും കലഹം രൂക്ഷമാവുകയാണ്. പാർട്ടിയുടെ മുൻ ദേശീയ സെക്രട്ടറി സതീഷ് തോന്നക്കലാണ് PC ചാക്കോയ്ക്കും ശരത് പവാറിനുമെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വയമേധയാ രാജിവെച്ച് തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളും സാമ്പത്തിക തിരിമറിയും നടത്തിയെന്നും ആരോപിക്കുകയാണെന്ന് കാണിച്ച് satheesh thonnakkal ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം ഫെബ്രുവരി 9-ന് താൻ രാജിവെക്കുകയായിരുന്നെന്നും എന്നാൽ ഫെബ്രുവരി 17-ന് തന്നെ പുറത്താക്കിയതായി പ്രസ്താവന നടത്തിയെന്നും മനഃപൂർവ്വം തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ യാതൊരു തെളിവുകളുമില്ലാതെ ആരോപണം ഉന്നയിക്കുകയാണെന്നും satheesh thonnakkal പരാതിയിൽ പറയുന്നു. NCP SP Alappuzha ജില്ലാ പ്രസിഡന്റ് റഷീദ് നമ്പിലശ്ശേരി, സംസ്ഥാന ഭാരവാഹിയായ വി ജയകുമാർ എന്നിവർ NCP Alappuzha DC officials എന്ന നിരവധി അംഗങ്ങളുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക് തന്നെ അപകീർത്തിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ അയച്ചുവെന്നും കൂടാതെ പാർട്ടിയുടെ മീഡിയ സെല്ലിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ജയകുമാർ മറ്റു ഗ്രൂപ്പുകളിലേക്ക് യാതൊരു അടിസ്ഥാനവുമില്ലാതെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ തന്നെ പുറത്താക്കിയതിനെതിരെയാണ് നേതൃത്വത്തിനെതിരെ സതീഷ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനവും സാമ്പത്തിക തിരിമറിയും അടക്കം നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സതീഷ് തോന്നയ്ക്കലിനെതിരായ നടപടിയെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. PC ചാക്കോയുടെയും ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെയും നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി രാജീവ് കുമാർ അറിയിക്കുകയായിരുന്നു. ഫെബ്രുവരി 17-ലേതാണ് നടപടിയെടുത്തുകൊണ്ടുള്ള കത്ത്. സതീഷിന്റെ പ്രവൃത്തികൾ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും കത്തിലൂടെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് കാണിച്ച് പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായ PC ചാക്കോയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. നടപടിയെടുക്കും മുൻപ് തന്നെ പാർട്ടിയുടെ മുഴുവൻ ചുമതലകളിൽ നിന്നും രാജിവെച്ചിരുന്നുവെന്നാണ് സതീഷ് തോന്നയ്ക്കലിന്റെ പക്ഷം. പദവി ഒഴിയുന്നുവെന്നറിയിച്ച് ഫെബ്രുവരി 9-ന് നേതൃത്വത്തിന് അയച്ച കത്തും അദ്ദേഹം തന്നെ പുറത്തുവിടുകയും ചെയ്തു. കുട്ടനാട് MLA thomas k തോമസിന്റെ ഭാഗത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റത്തെ തുടർന്നാണ് രാജിയെന്നാണ് സതീഷ് തോന്നയ്ക്കലിന്റെ കത്തിലുള്ളത്. തോമസ് കെ തോമസിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി അപമാനവും അപകീർത്തികരവുമായ നടപടികളും നേരിടുന്ന കാര്യങ്ങളെല്ലാം സതീഷ് വിശദമായി തന്നെ കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, താൻ വെള്ളാപ്പള്ളി നടേശനെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് തനിക്കും വെള്ളാപ്പള്ളി നടേശനുമെതിരെ വ്യാപകമായ സൈബർ ആക്രമണം ചിലർ ബോധപൂർവം അഴിച്ചുവിട്ടതായും സതീഷിന്റെ പരാതിയിൽ പറയുന്നു. സംസ്ഥാനത്തെ 9 ജില്ലകളിൽ നിന്നായി 300ഓളം പേരും തനിക്കൊപ്പം പാർട്ടിയിൽ നിന്നും രാജിവെച്ചതായി സതീഷ് അവകാശപ്പെടുന്നുണ്ട്. പാർട്ടി വിട്ടെങ്കിലും തങ്ങൾ LDFൽ തന്നെ തുടരുമെന്നും സതീഷ് പറയുന്നു. ഒരു കാലത്ത് ചാക്കോയുടെ വിശ്വസ്തനായിരുന്നു സതീഷ്. ആഴ്ചകൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് സംഘർഷമുണ്ടായപ്പോൾ ചാക്കോയ്ക്കൊപ്പം അടിയുറച്ചു നിലകൊണ്ട ആളാണ് ഇപ്പോൾ പാർട്ടിക്ക് പുറത്തേക്ക് പോയ satheesh thonnakkal. ചാക്കോയ്ക്ക് വേണ്ടി കസേരയെടുത്ത് എതിരാളികളെ തല്ലിയ സതീഷിന്റെ സംരക്ഷണത്തിന് ഇന്ന് ചാക്കോ ഇല്ലെന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഏറെക്കുറെ രാഷ്ട്രീയത്തിൽ ചാക്കോ വ്യത്യസ്തനാകുന്നത് ഇതുപോലെയുള്ള പ്രവൃത്തികളിലൂടെയാണ്.
തനിക്കൊപ്പം നിൽക്കുന്നവരെ ഒരു കാലത്തും സംരക്ഷിക്കുന്ന സമീപനം ചാക്കോ സ്വീകരിച്ചിട്ടില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സതീഷ്. അധികാരത്തിൽ എപ്പോഴും കടിച്ചു തൂങ്ങുവാൻ പരമാവധി ശ്രമിച്ചു. ഒടുവിൽ മറ്റു മാർഗങ്ങളില്ലാതെ ആയപ്പോഴാണ് ചാക്കോ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്. മന്ത്രിമാറ്റത്തെ ചൊല്ലി പോരടിച്ച AK ശശീന്ദ്രനും തോമസ് K തോമസും കൈകോർത്തതോടെയാണ് ചാക്കോ സ്ഥാനമൊഴിഞ്ഞത്. മന്ത്രിമാറ്റത്തെ ചൊല്ലി തുടങ്ങിയ ഏറ്റുമുട്ടലായിരുന്നു പാർട്ടിക്കുള്ളിൽ. ശശീന്ദ്രനെ മാറ്റി തോമസ് K തോമസിനെ മന്ത്രിയാക്കണമെന്ന് ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ അനുമതിയോടെ pc chacko നിലപാടെടുത്തു. എന്നാൽ ആവശ്യം മുഖ്യമന്ത്രി തള്ളുകയായിരുന്നു. മന്ത്രിമാറ്റ നീക്കം പാളിയതിന്റെ അമർഷത്തിലായിരുന്ന ചാക്കോ നേരത്തെ തന്നെ രാജ്യസന്നദ്ധ അറിയിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. പോരടിച്ചവർ കൈകോർത്ത് തനിക്കെതിരെ തിരിഞ്ഞതോടെയാണ് ചാക്കോയുടെ പടിയിറക്കം. ദേശീയ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന നേതാവാണ് ഇപ്പോഴും sharad pawar. വർക്കിംഗ് പ്രസിഡന്റിനെയൊക്കെ നിയമിച്ച് ദേശീയ അധ്യക്ഷ സ്ഥാനത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുകയാണ് പവാർ. അതിനിടയിലാണ് വർക്കിംഗ് പ്രസിഡന്റായ ചാക്കോയുടെ പ്രവൃത്തികൾ പവാറിനെ കൂടി കോടതി വരാന്ത കയറ്റുവാൻ പോകുന്നത്.